നമസ്കാരം. കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ വളർച്ചയും തൃശ്ശൂരിലെ ലോക്സഭാ മണ്ഡലത്തിലുണ്ടായിട്ടുള്ള ബി ജെ പിയുടെ വിജയവും കണ്ട് വിറളി പിടിച്ചിട്ടുള്ള ഇടത് സർക്കാർ, അവരുടെ പിണറായി സർക്കാർ, അവരുടെ പോലീസ് സേന, ഫാസിസ്റ്റ് പോലീസ് സേനയെ ഉപയോഗിച്ചുകൊണ്ട് തൃശ്ശൂരിൽ ഞങ്ങളുടെ വിജയശില്പിയായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള ജില്ലാ അധ്യക്ഷൻ ശ്രീ കെ കെ അനീഷ് കുമാറിനെ കാപ്പ ചുമത്തുന്നതിനോട് പ്രാരംഭമായിട്ടുള്ള ഒരു വകുപ്പിട്ടുകൊണ്ട്, നൂറ്റിയേഴ് വകുപ്പിട്ടുകൊണ്ട് അദ്ദേഹത്തിനെ സ്ഥിരം കുറ്റവാളി എന്നുള്ള നികൃഷ്ടമായ ഒരു വകുപ്പിട്ടുകൊണ്ട് തൃശ്ശൂരിലെയും കേരളത്തിലെയും ഭാരതീയ ജനതാ പാർട്ടിയെ അടിച്ചൊതുക്കാനുള്ള ശ്രമം നടക്കുകയാണ്. നമുക്കറിയാം, കരുവന്നൂർ ബാങ്കിലെ വൻ തട്ടിപ്പ്. ഇപ്പോൾ കരുവന്നൂർ ബാങ്കിലെ നിരവധി ആളുകൾ നോട്ടപ്പള്ളി പുള്ളികളാണ് സി പി എമ്മിൻ്റെ. അവരിൽ ചിലരുടെ എല്ലാം ബാങ്ക് അക്കൗണ്ട്, കോടിക്കണക്കിന് രൂപയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. തൃശ്ശൂരിൽ കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ അതിശക്തമായ നിലപാടെടുത്ത് പാർട്ടിയിൽ അതിശക്തമായ പരിപാടികൾ നടത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ ജനങ്ങൾക്ക് സത്യാവസ്ഥ അറിയിച്ചു കൊടുക്കാൻ അനീഷ് കുമാർ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നിരവധി മറ്റു പാർട്ടികളിലെ ആളുകളും ഭാരതീയ ജനതാ പാർട്ടിയുടെ പിന്തുണയിൽ പിന്തുണ അറിയിച്ചുകൊണ്ട് അവർ ഈ പാർട്ടിയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ സഹിക്കാവുന്നതിനപ്പുറത്താണ് ഇടത് സർക്കാരിന്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ നാട്ടിലെ പാർട്ടിയെ വളർത്തുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു വിജയം സമ്മാനിച്ചു, പാർട്ടിക്കൊരു വിജയം സമ്മാനിച്ച് അധ്യക്ഷനെ തന്നെ പിടിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടുള്ള ഈ നീക്കം അതിശക്തിയുക്തം ഞങ്ങൾ എതിർക്കുന്നതായിരിക്കും. മഹിളാ മോർച്ച പ്രവർത്തകർ മുഴുവൻ ആളുകളും തൃശ്ശൂരിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരിക്കും. കേരളത്തിലെ വിവിധ മോർച്ചകളിലും പാർട്ടിയിലും ഉള്ള പ്രവർത്തകരെ, വനിതാ പ്രവർത്തകരെ കൂടി സംഘടിപ്പിച്ചുകൊണ്ട് മഹിളാ മോർച്ച തൃശ്ശൂരിൽ അതിശക്തമായ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. തൃശ്ശൂരിലെ ജില്ലാ അധ്യക്ഷനെ ഇടത് സർക്കാരിൻ്റെ പോലീസിന് കളിക്കാനായിട്ട് ഞങ്ങൾ വിട്ടുതരുന്ന യാതൊരു അവസരവും ഉണ്ടാവില്ല എന്ന് അറിയിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഭാരത് മാതാ കി ജയ്.